Keralam ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളാണ്. അതിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട ബ്രേക്കിംഗ് news, അതിൽ കൂടുതൽ അന്വേഷണം നടത്തുകയും സത്യം തെളിയുകയും വേണം. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കോൺഗ്രസ് എന്ന പാർട്ടി ഈ വിഷയത്തിൽ കൈക്കൊണ്ട നിലപാടാണ്. ആദ്യം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. അതിനു മുൻപ് കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ഒരു വ്യക്തിക്ക് നേരെ ഉയർന്ന ആരോപണത്തിന്റെ പേരിൽ ഇവിടുത്തെ CPM BJP ആളുകൾ പ്രതിപക്ഷ നേതാവിനെ ലക്ഷ്യം വെച്ച് എന്തൊക്കെ ആഭാസത്തരമാണ് കാണിച്ചു കൂട്ടിയത്. പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ DYFI പ്രവർത്തകരുടെ പേക്കൂത്തല്ലായിരുന്നു. വി ഡി സതീശന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി സ്റ്റാഫിനെ അടക്കം മർദ്ദിച്ചു. അത് കണ്ടപ്പോൾ ഓർമ്മ വന്നത് സോളാർ സമരം കത്തി നിൽക്കെ അന്നത്തെ kerala മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കണ്ണൂരിൽ സംസ്ഥാന പോലീസ് അത്ലറ്റിക് മീറ്റിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ CPM പ്രവർത്തകർ കല്ലെറിഞ്ഞു. ആ കല്ലേറിൽ കാറിന്റെ ചില്ല് പൊട്ടി ഉമ്മൻചാണ്ടിയുടെ നെറ്റിയിൽ ചോര പൊടിഞ്ഞ ദൃശ്യങ്ങളാണ്. ഇങ്ങനെയാണ് CPM ഒരു വിഷയത്തെ നേരിടുന്നത്. ഏത് പാർട്ടിയാണെങ്കിലും വിഷയാധിഷ്ഠിതമായി പ്രതിഷേധിക്കുന്നതിന് വിലക്കില്ലാത്ത നാടാണ്. പക്ഷെ പ്രതിഷേധം അതിരുവിട്ടാലോ? ഇവിടെയും വി ഡി സതീശന് നേരെ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് CPM യുവജന സംഘടനയായ DYFIക്കാർ അഴിച്ചുവിടുന്നത്. ഇവർ വി ഡി സതീശന് മേൽ രോഷം ആളിക്കത്തിക്കുന്നത് എന്തിനാണ്? അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? മാധ്യമങ്ങളെ കാണാതെ ഓടിപ്പോയോ? അല്ലെങ്കിൽ പ്രതികരണം ചോദിക്കാനെത്തിയ റിപ്പോർട്ടർമാരോട് കടക്ക് പുറത്തെന്ന് പറഞ്ഞു? പിന്നെയോ കൃത്യമായി മാധ്യമങ്ങൾക്ക് മുൻപിൽ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കി. സ്ത്രീകൾക്കെതിരായ പ്രശ്നങ്ങളിൽ ഏറ്റവും ശക്തമായി നടപടിയെടുക്കുന്ന പാർട്ടി കോൺഗ്രസ് ആണെന്ന് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുമെന്നും ഇത്തരം കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത തീരുമാനം പാർട്ടി എടുക്കുമെന്നും നിലപാട് അദ്ദേഹം എടുത്തു. അതിന്റെ ഭാഗമായി പരാതി ഉയർന്ന് 24 മണിക്കൂറിനുള്ളിൽ ഒരു പരാതി പോലും ഇല്ലാതിരുന്നിട്ടും രാഹുൽ രാജിവെച്ചുവെന്നും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. കൂടാതെ ആരോപണം ഉന്നയിച്ച സ്ത്രീകൾക്കെതിരെ ഒരു UDF പ്രവർത്തകരും സോഷ്യൽ മീഡിയയിലൂടെ വേട്ടയാടരുത് എന്ന മുന്നറിയിപ്പ് നൽകി. അത് ഞങ്ങളുടെ സംസ്കാരമല്ല. രാഹുൽ നിരപരാധിയെങ്കിൽ തെളിയിക്കാൻ അവസരം നൽകും, വി ഡി മാധ്യമങ്ങളോടായി പറഞ്ഞു. ഇവിടെ ആരോപണം ഉന്നയിച്ച സ്ത്രീകൾ വേട്ടയാടപ്പെടാതിരിക്കാനുള്ള കരുതലും അദ്ദേഹം എടുക്കുന്നുണ്ട്. KPCC president Sunny ജോസഫിന്റെ നിലപാട് മറിച്ചല്ലായിരുന്നു. ഈ പ്രതികരണങ്ങളിലൂടെ രാഹുൽ കുറ്റക്കാരനെന്ന് തെളിഞ്ഞാൽ പാർട്ടി വിട്ടുവീഴ്ചയില്ലാത്ത നടപടി സ്വീകരിക്കും എന്ന് വ്യക്തമായി കഴിഞ്ഞു. ആരോപണ വിധേയനെ അന്ധമായി സംരക്ഷിക്കാൻ പാർട്ടിയിൽ ഒരാൾ പോലും ഇതുവരെയും മുതിർന്നിട്ടില്ല. മാധ്യമങ്ങൾ പ്രതികരണം ആരായുന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ സ്ത്രീപക്ഷ നിലപാട് സ്വീകരിച്ച് സംസാരിക്കുന്നതും ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. പക്ഷേ വി ഡി സതീശനും സണ്ണി ജോസഫും ഒരുപോലെ പറഞ്ഞ കാര്യമുണ്ട്, കോൺഗ്രസിനെ പഠിപ്പിക്കാൻ BJPയും CPMും മുതിരണ്ട എന്ന്, അതിനുള്ള ധാർമ്മികത അവർക്കില്ല എന്ന്. ശരിയല്ലേ? രാഹുലിന്റെ രാജിക്കായി മുറവിളി കൂട്ടുന്ന CPMും BJPയും ആത്മപരിശോധന കൂടി നടത്തണ്ടേ? അങ്ങനെ വന്നാൽ പിണറായി സർക്കാരിലെ മന്ത്രിമാരടക്കം രാജിവെക്കുമോ? ലൈംഗിക ആരോപണങ്ങൾ നേരിട്ട CPM BJP നേതാക്കളെ കൈകാര്യം ചെയ്ത കീഴ്വഴക്കം നമുക്ക് വേഗത്തിലൊന്ന് പരിശോധിക്കാം. എം മുകേഷ് MLAക്കെതിരെ ലൈംഗിക പീഡനാരോപണം ഉയർന്നിരുന്നു. നടിയും മോഡലുമായ മിനു മുനീർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. അദ്ദേഹം നിയമസഭയിൽ ഇപ്പോഴുമില്ലേ? ഒരു മാധ്യമ പ്രവർത്തകയോട് ഫോണിൽ അർദ്ധരാത്രിയിൽ അശ്ലീല സംഭാഷണം നടത്തിയ AK Saseendran ഇപ്പോഴും വനമന്ത്രിയായി വിലസുകയല്ലേ?
സഹായം അഭ്യർത്ഥിച്ച് സമീപിച്ച ഒരു സ്ത്രീയുമായി ലൈംഗിക ചുവയോടെ സംസാരിച്ചു എന്ന് ആരോപിച്ച് ഒരു ചാനൽ ഫോൺ സംഭാഷണം പുറത്തുവിട്ടത് കേരളം കേട്ടതല്ലേ? രാജിവെച്ച ശേഷം വീണ്ടും അദ്ദേഹത്തെ മന്ത്രിയാക്കിയില്ലേ? സോളാർ കേസ് പ്രതിയായ സ്ത്രീ KB Ganesh കുമാറിനെതിരെ ഗുരുതരമായ ലൈംഗികാരോപണങ്ങൾ ഉന്നയിച്ചിരുന്നില്ലേ? എന്നിട്ടും അദ്ദേഹം ഇപ്പോഴും മന്ത്രിയല്ലേ? മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്ന P ശശിക്കെതിരെ പാർട്ടി നേതാവിന്റെ മകൾ തന്നെയായിരുന്നു ലൈംഗികാതിക്രമ പരാതി ഉന്നയിച്ചത്. അദ്ദേഹത്തെ പിണറായി വിജയൻ സംരക്ഷിച്ചു. CPM സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന PK ശശിക്കെതിരെ 2018 ഒരു യുവ DYFI നേതാവ് ലൈംഗിക പീഡന ആരോപണം ഉന്നയിച്ച സംഭവമാണ് മറ്റൊന്ന്. പാർട്ടി ഓഫീസിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും മോശമായി സംസാരിച്ചുവെന്നുമായിരുന്നു പരാതി. ആരോപണത്തെ തുടർന്ന് പാർട്ടി തലത്തിൽ നടന്ന അന്വേഷണത്തിൽ ശശിയെ 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. എന്നാൽ സസ്പെൻഷൻ കാലാവധിക്ക് ശേഷം അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുകയും പിന്നീട് പാലക്കാട് ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. CPM Ernakulam ജില്ലാ സെക്രട്ടറിയായിരുന്ന ഗോപി കോട്ടമുറിക്കലിനെതിരെ ഉയർന്ന ഒളിക്യാമറ വിവാദവും സമാനമായ രീതിയിൽ പാർട്ടി തലത്തിൽ ഒതുങ്ങിയില്ലേ എന്നാണ് മറ്റൊരു ചോദ്യം. പാർട്ടി ഓഫീസിൽ വെച്ചൊരു യുവതിയുമായി സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് അദ്ദേഹത്തെ എല്ലാ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്തു. എന്നാൽ പിന്നീട് പാർട്ടിയിലേക്ക് തിരിച്ചെത്തിച്ച് അദ്ദേഹത്തിന് സംസ്ഥാന കമ്മിറ്റി അംഗം ഉൾപ്പെടെയുള്ള പദവികൾ തിരികെ നൽകി. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് ചില ഉന്നത CPM നേതാക്കൾക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. മുൻ മന്ത്രിമാരായ കടകംപള്ളി സുരേന്ദ്രൻ, തോമസ് ഐസക്, മുൻ സ്പീക്കർ P Sreeramakrishnan എന്നിവർക്കെതിരെയായിരുന്നു സ്വപ്നയുടെ ആരോപണങ്ങൾ. കടകംപള്ളി സുരേന്ദ്രൻ ഫോണിലൂടെ മോശമായി സംസാരിച്ചെന്നും ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിച്ചെന്നുമായിരുന്നു സ്വപ്നയുടെ ആരോപണം. ഔദ്യോഗിക വസതിയിലേക്ക് ഒറ്റയ്ക്ക് വരാൻ ആവശ്യപ്പെട്ടുവെന്നും മോശമായ സന്ദേശങ്ങൾ അയച്ചുവെന്നുമായിരുന്നു ശ്രീരാമകൃഷ്ണനെതിരെ ഉയർന്ന ആരോപണം. തോമസ് ഐസക് മൂന്നാറിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അശ്ലീല സൂചനകൾ നൽകുന്ന തരത്തിൽ സംസാരിച്ചു എന്നുമായിരുന്നു സ്വപ്നയുടെ വെളിപ്പെടുത്തൽ. വലിയ വായിൽ സ്ത്രീ സുരക്ഷ പറയുന്ന BJPയുടെ കാര്യമോ? മുൻ BJP MPയും റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ അധ്യക്ഷനുമായിരുന്ന ബ്രിജ് ഭൂഷൺ അകപ്പെട്ടത് പോക്സോ കേസിലായിരുന്നു. പ്രായപൂർത്തിയാകാത്ത വനിതാ ഗുസ്തി താരം നൽകിയ ലൈംഗിക പീഡന പരാതിയിലാണ് കേസെടുത്തത്. പക്ഷേ ബാഹ്യ സമ്മർദ്ദത്തെ തുടർന്ന് പരാതിക്കാർ മൊഴി മാറ്റിയതോടെ ആ കേസിൽ ബ്രിജ് ഭൂഷൺ ശരൺ സിംഗ് രക്ഷപ്പെട്ടു. എന്നാൽ 6 മുതിർന്ന വനിതാ ഗുസ്തിക്കാർ ഫയൽ ചെയ്ത മറ്റൊരു കേസിൽ ലൈംഗികമായ പീഡനം, അന്യായമായി പിന്തുടരൽ തുടങ്ങിയ കുറ്റങ്ങൾ പ്രകാരമുള്ള കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ എന്ത്? ബ്രിജ് ഭൂഷൺ ആരാണെന്ന് നിങ്ങൾ ഗൂഗിളിൽ തിരഞ്ഞാൽ ഞെട്ടിപ്പോകുന്ന വിവരങ്ങളാണ് ലഭിക്കുക. ഇത്രയൊക്കെ ബ്ലാക്ക് മാർക്ക് ഉണ്ടായിട്ടും ഇന്ത്യയുടെ അഭിമാന വനിതാ ഗുസ്തി താരങ്ങൾ എതിർപ്പുയർത്തിയിട്ടും BJP ബ്രിജ്ഭൂഷന്റെ മകന് കഴിഞ്ഞ ടൈമിൽ കൈസർഗഞ്ചിൽ MP സ്ഥാനം താലത്തിൽ വെച്ച് നൽകി ഇന്ത്യയിലെ പെൺമക്കളോടുള്ള പ്രതിബദ്ധത എന്തെന്ന് തെളിയിച്ചു. അതാണ് BJP line. അപ്പോൾ പറഞ്ഞു വന്നത്, സ്ത്രീകൾക്കായി വാതോരാതെ സംസാരിക്കുന്ന CPM, BJP എന്നീ പാർട്ടികൾ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്ന് സമകാലിക വിഷയത്തിലൂടെ നമ്മൾ കണ്ടതാണ്. CPM settlement തിരയുമ്പോൾ കോൺഗ്രസ് ആ സെറ്റിംഗ് തകർത്ത് ശക്തമായ നടപടിയിലേക്ക് നീങ്ങുന്നു. ശരിക്കും പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കരുതെന്ന് CPM ഉള്ളിൽ പ്രാർത്ഥിക്കുന്നുണ്ടാവും. കാരണം കോൺഗ്രസ് അങ്ങനെ ഒരു വലിയ മാതൃക മുന്നോട്ട് വെച്ചാൽ അടുത്ത ചൂണ്ടുവിരൽ CPMന്റെ ഗണേഷ് കുമാർ, മുകേഷ് തുടങ്ങിയവർക്ക് നേരെ നീളും. VD സതീശന്റെ നിലപാട് ചർച്ച ചെയ്ത സ്ഥിതിക്ക് CPM സംസ്ഥാന അധ്യക്ഷൻ MV ഗോവിന്ദന്റെ ഇരട്ടത്താപ്പ് പറയാതെ പോകുന്നത് എങ്ങനെയാണ്?
നടനും MLA-യുമായ എം മുകേഷിനെതിരെയുള്ള ലൈംഗികാതിക്രമ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം വരെ സമർപ്പിച്ചിരുന്നു. എങ്കിലും MLA സ്ഥാനം രാജിവെക്കേണ്ട എന്നായിരുന്നു ഗോവിന്ദന്റെ നിലപാട്. ഒരു പരിധിവരെ മുകേഷിന്റെ കാര്യത്തിൽ മൗനം തുടരുന്നതാണ് നല്ലതെന്ന് പാർട്ടി വിശകലനവും നടത്തി. കോടതി വിധി വരും വരെ MLA സ്ഥാനം ഒഴിയേണ്ടതില്ല എന്ന് വ്യക്തമാക്കിയാണ് ഗോവിന്ദൻ മുകേഷിനെ ചേർത്ത് പിടിച്ചത്. ഇന്ന് എതിർകക്ഷിയായതുകൊണ്ട് മാത്രം തന്റെ നിലപാടിൽ ചാടിക്കളിക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. അവസാനമായി പറഞ്ഞു നിർത്താൻ ആഗ്രഹിക്കുന്നത്, സ്ത്രീ സുരക്ഷയിലൂന്നിയുള്ള നിലപാട് ഏത് പാർട്ടിയായാലും കൈക്കൊള്ളണം. കോൺഗ്രസ് മാതൃകാപരമായ നിലപാടാണ് ഈ വിഷയത്തിൽ സ്വീകരിച്ചു വരുന്നതെന്ന് തന്നെയാണ് പൊതുജനാഭിപ്രായം. അങ്ങനെയാണെങ്കിൽ CPM BJP പാർട്ടികളും അവരുടെ പാർട്ടിയിൽ ശുദ്ധികലശത്തിന് ഒരുങ്ങുമോ എന്നാണ് അവശേഷിക്കുന്ന ചോദ്യം.